Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ വെറ്റിലയൊക്കെ പറിച്ച് വെച്ച് ഭഗവാന് വെച്ച് അതിന് മുകളിൽ നമ്മുടെ മന്ദാരപ്പൂക്കളും പറിച്ച് വെച്ചിട്ടാണ് നമ്മളിന്ന് തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചത് കേട്ടോ. അതിന് ശേഷം എനിക്കൊന്ന് അമ്പലത്തിലേക്ക് പോകണം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുൻപ് തന്നെ ഗോതമ്പ് പൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിയും അതുപോലെ തന്നെ മല്ലിയിലയും ജീരകവും നാളികേരവും വെളിച്ചെണ്ണയും ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് ഇങ്ങനെ കുഴച്ച് വെച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് സമയം അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഗോതമ്പടയൊക്കെ ചുട്ടെടുത്തു കേട്ടോ. അതിന് ശേഷം ദാ ഒരു സവാളയും പിന്നെ പച്ചമുളകും വേപ്പിലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വഴന്ന് വരുമ്പോൾ നമുക്ക് പാവയ്ക്ക ഇട്ടും കഴിഞ്ഞിട്ടൊരു പാവയ്ക്ക ഉപ്പേരിയും കൂടി വെച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പാവയ്ക്ക നമ്മൾ കുറേ അങ്ങോട്ട് വാങ്ങി കഴിഞ്ഞ് മഞ്ഞളുപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചും കഴിഞ്ഞിട്ട് അത് മൊത്തമായിട്ട് അങ്ങോട്ട് അരിഞ്ഞ് നമ്മൾ ഒരു ബോക്സിലാക്കി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ മിക്ക ദിവസവും ഇങ്ങനെ പാവയ്ക്ക തോരനൊക്കെ വെക്കാമല്ലോ. അപ്പോൾ ദാ ഇതിൽ അങ്ങനെ വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കരുത് കേട്ടോ, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു തരി വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇലയൊക്കെ ഇട്ടും കഴിഞ്ഞാൽ അടച്ചു മൂടി വെച്ച് ഇടയ്ക്ക് തുറന്നും അങ്ങനെ അങ്ങനെ നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. വളരെ സിമ്മിലിട്ടും കഴിഞ്ഞിട്ട് അങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ഈ ഉപ്പേരിക്കറിയും അതുപോലെ ഗോതമ്പടയൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഞാൻ പതിയാരി ക്ഷേത്രത്തിൽ പോയി കേട്ടോ. അങ്ങനെ ദാ പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രസാദമൊക്കെ കിട്ടി സന്തോഷമായിട്ട് വന്നു കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിലും കുളി കഴിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറിയൊക്കെ തൊട്ട് പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അങ്ങനെ കുറച്ച് സമയമൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ ദാ രമേശ് ചേട്ടൻ ഓഫീസിൽ പോകേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ വണ്ടി എടുക്കാനായിട്ട് നോക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ റോഡിൽ ചെന്ന് വെയിറ്റ് ചെയ്യും. അവനറിയാം അങ്ങോട്ട് വരുമല്ലോ എന്ന് കേട്ടോ. അങ്ങനെ പിന്നെ രമേശ് ചേട്ടൻ പോയി കഴിഞ്ഞിട്ട് ആണ് അവൻ പിന്നെ ഇങ്ങോട്ട് കയറി വരാം കേട്ടോ. പിന്നെ ദാ ഈ കാണിക്കുന്ന വിശേഷങ്ങളൊക്കെ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ്. നമ്മൾ മത്തൻ വിത്ത്, അതുപോലെ തന്നെ ചുരക്കയുടെ വിത്ത്, പിന്നെ ഉണ്ടമുളകിൻ്റെ വിത്ത്, അതൊക്കെ നമ്മളൊന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലെ. അപ്പോൾ ആ വിത്തുകളൊക്കെ നമുക്ക് ഈ ഗ്രോ ബാഗുകളിലായിട്ട് പാകിയിടാം കേട്ടോ. 3 ഗ്രോ ബാഗുകളിലായിട്ട് ഞാനിങ്ങനെ പാകിയിടാണ് കേട്ടോ. അപ്പോൾ അത് പാകി മുളച്ചതിന് ശേഷം നമുക്ക് തൈകൾ ഇത്തിരി വലുതായി കഴിയുമ്പോൾ എവിടേക്കാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് മാറ്റി വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ ഇവിടെ കോഴിമക്കളെ അഴിച്ചു വിട്ടിട്ടുണ്ട്. അവരിങ്ങനെ ആ പരിസരത്തൊക്കെ ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ ഒന്ന് പേടിക്കണം. ഈ വിത്തൊന്ന് മുളച്ച് പൊന്തി ഒരു 4 ഇല പരിവൊക്കെ എത്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു കേട്ടോ. അതിന് മുൻപായിട്ട് അവർ കാണുകയാണെങ്കിൽ ആ വിത്തൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊത്തി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇത് പാകിയിട്ട് എന്തെങ്കിലും എടുത്തും കഴിഞ്ഞിട്ടൊന്ന് മൂടിയൊക്കെ വെച്ച് സംരക്ഷിച്ച് വെക്കണം കേട്ടോ.
ഇനിയിപ്പോൾ ചിങ്ങമാസമായതുകൊണ്ട് തന്നെ ആ മഴയുടെ ശക്തിയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി വല്ലപ്പോഴൊക്കെയാണ് മഴ പെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ സീസൺ അനുസരിച്ച് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി മിക്കവാറും വെയിൽ തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ പച്ചക്കറി വിത്തുകളൊക്കെ ഒന്ന് കുതിർത്ത് പാകിയൊക്കെ ഒന്ന് മുളപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ കിട്ടാതിരിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ പറയുകയും ചെയ്തു വീഡിയോയിൽ, നമുക്ക് ചില ചെടികൾക്ക് ഇപ്പോൾ തക്കാളി ചെടികൾക്കൊക്കെ എന്തെങ്കിലും രോഗങ്ങളൊക്കെ വരാറുണ്ടെന്ന്. അപ്പോൾ തന്നെ നമ്മുടെ ഒരു സുഹൃത്ത് നമുക്ക് കമൻറ്റ് ചെയ്തിരുന്നു, പുകയില കഷായം അടിച്ചാൽ മതി, അപ്പോൾ അത് മാറും, അതിങ്ങനെ ആഴ്ചയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾ നല്ല വിലപ്പെട്ട അറിവുകളൊക്കെ പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. മറ്റ് പച്ചക്കറി ചെടികൾക്ക് അങ്ങനെ അങ്ങോട്ട് രോഗം വരാറില്ല, പക്ഷെ തക്കാളിക്കാണ് ഇവിടെ ഭയങ്കരമായിട്ട് രോഗമൊക്കെ വരാറ് കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ തക്കാളി തൈകൾ വെക്കാറേ ഇല്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നഴ്സറി പോയപ്പോൾ നല്ല തക്കാളി തൈകൾ കണ്ടപ്പോൾ അങ്ങോട്ട് വാങ്ങാതിരിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വാങ്ങിക്കൊണ്ട് വന്നതാണ് 2 തൈകൾ കേട്ടോ. നല്ല ഉഷാറായിട്ട് വലുതായൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇനി എങ്ങനെയായിരിക്കും എന്നറിയില്ല. അപ്പോൾ ആ സുഹൃത്ത് കമൻറ്റ് ചെയ്തത് പ്രകാരം നമുക്ക് എന്തായാലും പുകയില വാങ്ങി കഴിഞ്ഞിട്ട് കഷായമൊക്കെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. എന്നിട്ട് അതൊക്കെ തളിച്ച് നമുക്ക് ഈ കീടങ്ങളൊക്കെ ഓടിച്ച് അടിപൊളിയാക്കി എടുക്കണം. എപ്പോഴും കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇത്തിരി ബോറടിക്കുന്ന പരിപാടികളൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെയുള്ള ചെടികളൊക്കെ നോക്കിയിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ ബോറടിക്കുകയില്ല. നമുക്ക് നല്ല എന്താ പറയുക, നല്ല സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അതൊരു ജോലിയായിട്ട് തോന്നില്ല കേട്ടോ. ഇപ്പോൾ ഇന്ന് വിത്തിട്ട് ഒരു 4 ദിവസം കഴിയുമ്പോഴേക്കും അത് മുളച്ച് പൊന്തിയിട്ടുണ്ടാവും. പിന്നെ അതിങ്ങനെ വളരുന്നതൊക്കെ കാണാനുള്ള ആകാംക്ഷ കൊണ്ട് നമ്മൾ കിച്ചണിലൊക്കെ ജോലികൾ കഴിയുമ്പോൾ നമ്മൾ ഓടി വന്നും കഴിഞ്ഞിട്ട് ഗ്രോ ബാഗിൻ്റെ അവിടെ വന്ന് നോക്കും. അതുപോലെ അതിനാവശ്യത്തിന് വെള്ളം ഒഴിക്കാനും പിന്നെ വളം ഇടാനും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ മൈൻഡ് അങ്ങോട്ട് മാറും കേട്ടോ. അപ്പോൾ അറിയാതെ തന്നെ മനസ്സ് നിറഞ്ഞൊരു സന്തോഷം നമുക്ക് വരും കേട്ടോ. ഇത് പൂവിട്ട് കായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, എന്തെങ്കിലും ഒരു കായൊക്കെ അതിൽ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലുതാവുന്നതൊക്കെ നോക്കി നിൽക്കുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷമാണ്. അത് നമുക്ക് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ വെച്ചുണ്ടാക്കിയവർക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലായാലും ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആ പൂക്കളും ചെടികളും കായ്കളൊക്കെ കാണുമ്പോൾ അവർക്കും ഒരു മനസ്സന്തോഷം തന്നെയാണ് ഉണ്ടാവുക. ചില സമയത്തൊക്കെ ഫ്ലോപ്പായി പോകും കേട്ടോ. നമ്മുടെ ക്ലൈമറ്റ് ഇങ്ങനെ ആകെ മാറി മറിഞ്ഞിരിക്കുകയാണല്ലോ. ഇന്നാൾ ഞാൻ 2 ഗ്രോ ബാഗ് നിറയെ ചീരവിത്ത് പാകി നല്ല രീതിക്ക് മുളച്ച് പൊന്തിയതായിരുന്നു കേട്ടോ. പെട്ടെന്നായിരുന്നു ഭയങ്കര മഴ പെയ്തത്. പിന്നെ ഒന്നും പറയണ്ട, ആ മഴ കൊണ്ടും കഴിഞ്ഞ് അത് മുഴുവൻ അതിലിങ്ങനെ അമങ്ങിപ്പോയിട്ടാ. നമുക്കതിനെ പൊന്തിച്ചെടുക്കാൻ പറ്റില്ല, അത്രയും ചെറിയ തൈയായിരുന്നു, അതുപോലെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ വന്നാലും നമ്മൾ തളരരുത് കേട്ടോ, മാറ്റി മാറ്റി നമ്മൾ കൃഷി ചെയ്യണം. അങ്ങനെ ഞാൻ ആ ഒരു നെറ്റൊക്കെ കൊണ്ടുവന്ന് മൂടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു ചെറിയ കമ്പൊക്കെ എടുത്ത് വെക്കാം. കാരണം എന്താ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് അരിക്കോഴി ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അവൾ വന്നും കഴിഞ്ഞ് ഒരു തട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തെറിച്ച് പോവും. അപ്പോൾ നിക്കുമോനാണെങ്കിൽ ഇങ്ങനെ കൂവിയും കൊക്കിയൊക്കെ എന്നെ വിളിക്കും, അവൾ അത് ഈ ഗ്രോ ബാഗിലൊക്കെ കയറി നിന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ശ്രദ്ധിക്കാനൊക്കെ പറ്റും. ഒന്ന് മുളച്ച് പൊന്തുന്നത് വരെയും ഒരു 4 ഇല വരെയും നമുക്ക് എന്തായാലും ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്നും കിട്ടില്ല കേട്ടോ. അപ്പം അതിനാണ് നെറ്റൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മൂടിയൊക്കെ വെക്കുന്നത്. പിന്നെ ഇവിടെ ഒരു പൈനാപ്പിൾ ഗ്രോ ബാഗിൽ പൈനാപ്പിൾ ചെടി വെച്ചിരുന്നു. അതങ്ങോട്ട് വല്ലാതെ നീണ്ടപ്പോൾ അതിൻ്റെ അടുത്തുള്ള ചെടികളൊക്കെ പേടിച്ചിട്ട് വളഞ്ഞും പൊളഞ്ഞൊക്കെയാണ് പോണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്രോ ബാഗ് എടുത്തും കഴിഞ്ഞിട്ട് മുകളിലേക്ക് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് സലാഡ് വെള്ളരിയാണ്. അപ്പോൾ അത് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് പടർന്നു പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഗ്യാസ് വരുമെന്ന് വിചാരിച്ചിട്ട് ഗ്യാസ് കുറ്റി എടുത്ത് സിറ്റ് ഔട്ടിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ ഒന്നും പറയണ്ട, ഈ മൗഗ്ലിക്ക് മുറ്റത്തേക്ക് വരാൻ തന്നെ വിഷമമാണ്. കാരണം ഗ്യാസും കുറ്റി ആരെങ്കിലും എടുത്തുകൊണ്ട് പോകുമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ അടുത്തായി ഇപ്പോൾ കിടപ്പൊക്കെ കേട്ടോ. ഫുഡൊക്കെ കൊടുക്കണമെങ്കിൽ വിളിക്കുമ്പോൾ ഇവിടെ നിന്നാണ് എണീറ്റ് ഓടി വരാട്ടോ. അത്രയ്ക്കും കാവൽ കിടക്കാണ് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ. ഇന്നലെ ആണെങ്കിൽ ഇവിടെ പൊരി വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഗ്രോ ബാഗിലൊക്കെ മണ്ണൊക്കെ ചളിയൊക്കെ കെട്ടി കിടക്കുന്നതോ എല്ലാം ഉണങ്ങി നല്ല പോലെ 10 മണി പൂക്കൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പൂക്കളം പോലെ ഇതാ റൗണ്ടിൽ നല്ല ഭംഗിയായിട്ടാണ് ഉണ്ടായി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പൂക്കളൊക്കെ കാണുമ്പോൾ തോന്നും അയ്യോ അതിൻ്റെ പല കളറുകൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ 1-2 കളറൊക്കെ കാണാനുള്ളൂ, ബാക്കിയൊക്കെ എവിടെ പോയാവോ എന്നൊക്കെ നമ്മൾ ഇങ്ങനെ നിറയെ പൂവിടുമ്പോഴാണ് അതിനെക്കുറിച്ച് ഓർക്കുന്നത് തന്നെ കേട്ടോ. എന്തെല്ലാം കളറുകളിലാണല്ലേ 10 മണി പൂക്കൾ ഉണ്ടാവുക, നല്ല ഭംഗിയാണല്ലോ കാണാനായിട്ട്. പിന്നെയുണ്ടല്ലോ നമ്മൾ ഇങ്ങനെ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വെച്ച് വളം നമ്മൾ കഴിഞ്ഞ ദിവസം ചെടിക്ക് ഇട്ട് കൊടുത്തു. പക്ഷേ എല്ലാ ചെടികൾക്കൊന്നും എത്തിയില്ല കേട്ടോ, കുറച്ചത് ഉണ്ടായുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ ഞാൻ ഈ പ്ലാന്റ്സിൻ്റെ നഴ്സറിയിൽ പോയപ്പോൾ ഒരു ജൈവവളം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ജൈവമിത്ര എന്നെങ്ങാണ്ടാണ് അതിൻ്റെ പേര്. അപ്പോൾ ആ ഒരു പാക്കറ്റ് വളം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ വന്നു കഴിഞ്ഞിട്ട് പരിശോധിക്കണം കേട്ടോ, വളത്തിന് നല്ല ഗുണമേന്മയുണ്ടോയെന്നൊക്കെ അറിയാനാണ്. ഇതിനൊട്ടും തന്നെ സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. നല്ല ബ്ലാക്ക് നിറത്തിലുള്ള ഒരു പൊടിയാണ് കേട്ടോ ആ വളമായിട്ട് വരുന്നത്. അപ്പോൾ അത് നമ്മളിങ്ങനെ കുറച്ചേശ്ശെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പൂക്കാത്ത ചെടികളൊക്കെ ഉണ്ടെങ്കിൽ പൂക്കും. നമ്മുടെ പച്ചമുളകിനും പച്ചക്കറി തൈകൾക്കും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ നിലത്തൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പൊട്ട മൺകലത്തിലേക്കാണ് നമ്മൾ ഇത് ഇടുക. അതിന് ശേഷം എല്ലാ തൈകൾക്കും ഇത് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ നമ്മൾ പച്ചക്കറി വേസ്റ്റുകളൊക്കെ ഇട്ടിട്ട് ഒരു ബക്കറ്റിൽ ഒരുപാടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതും വളമാവാനായിട്ട് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അത് വളമാവുന്നത് വരെ നമ്മളൊന്നും കൊടുക്കാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് നമ്മളിങ്ങനെയുള്ള ജൈവവളമൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് ഇട്ടൊക്കെ കൊടുക്കുന്നത് കേട്ടോ. മഴ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഓരോ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടികളൊക്കെ അത് വലിച്ചെടുത്തും കഴിഞ്ഞിട്ട് ഉഷാറായിട്ട് പൂക്കാനും കായുണ്ടാവാനൊക്കെ ആയിട്ട് തുടങ്ങും കേട്ടോ. നമ്മളൊന്ന് ശ്രദ്ധിക്കണം, ഒന്നും കൊടുത്തില്ലെങ്കിൽ പോലും നമ്മൾ ഈ ചെടികളുടെ അടുത്തൊക്കെ ചെന്നും കഴിഞ്ഞിട്ട് അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് പിടിച്ച് നോക്കുകയും തൊട്ട് തലോടൊക്കെ ചെയ്താൽ തന്നെ വളരെ സ്പീഡിൽ തന്നെ ചെടികളൊക്കെ വളരും കേട്ടോ. അവയ്ക്ക് അറിയാൻ തോന്നുന്നു നമ്മൾ ശ്രദ്ധിക്കുന്നതൊക്കെ. അപ്പോൾ നമ്മുടെ ശ്രദ്ധയും പരിചരണവും ഉണ്ടെങ്കിൽ എന്തായാലും നമുക്ക് നല്ലപോലെ പച്ചക്കറികളും അതുപോലെ പൂച്ചെടികളൊക്കെ ആണെങ്കിലും വളർത്താനായിട്ട് സാധിക്കും കേട്ടോ.
പൊരി വെയിലങ്ങോട്ട് വന്നതോട് കൂടിയിട്ട് ഓണം അടുത്തു എന്നുള്ള ആ ഒരു സന്തോഷം നമുക്ക് തോന്നാണ്. പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇനി ആൾക്കാർക്ക് ഷോപ്പിങ്ങിന് പോകാനും അതുപോലെ തന്നെ ഓരോ കച്ചവടക്കാർക്കാണെങ്കിലും അവരുടെ കച്ചവടം പൊടി പൊടിക്കാനും ഒക്കെ ഇങ്ങനെ നല്ലൊരു വെയിലുള്ള അന്തരീക്ഷം വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നടന്നിട്ട് ഇനി ഓണത്തിൻ്റെ സമയത്ത് മഴ പെയ്യുമോന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും നമുക്ക് മഴയുണ്ടല്ലേ. പണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ അടുത്തൊക്കെ ആയിട്ട് ആകെ ക്ലൈമറ്റൊക്കെ ചേഞ്ചായി എല്ലാ മാസവും നമുക്ക് മഴ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. നമ്മൾ ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടമ്മമാർ ജോലികളൊക്കെ കഴിഞ്ഞു എന്നും പറഞ്ഞും കഴിഞ്ഞിങ്ങനെ ഇരിക്കാതെ നമ്മുടെ പരിസരമൊക്കെ വൃത്തിയാക്കാനും അതുപോലെ തന്നെ കുറച്ച് ചെടികളും മറ്റൊക്കെ വെച്ച് പിടിപ്പിക്കാനൊക്കെ ശ്രമിക്കണം കേട്ടോ. ഇതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, നമുക്ക് എല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് സമയം നമ്മൾ കണ്ടെത്തണമെന്ന് മാത്രം കേട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ കുറച്ച് വിത്തൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വെച്ച് കൊടുത്താൽ മതി. അതിങ്ങനെ വളർന്ന് വലുതാകുന്നതൊക്കെ കാണുമ്പോൾ പിന്നെ അതൊക്കെ ഉണ്ടായി നശിച്ച് പോയി കഴിഞ്ഞാലും വീണ്ടും നമുക്കതുപോലെയൊക്കെ ചെയ്തെടുക്കണമെന്നും അതിനേക്കാളും നന്നായി കുറച്ചും കൂടി വെക്കണമെന്നും ഒക്കെ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊന്ന് ഇറങ്ങാനായിട്ടൊരു മടി തോന്നിയാലും അതിനെയൊക്കെ അതിജീവിച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ ഉഷാറായിരിക്കും നമ്മുടെ പ്രകൃതിയും പരിസരവും മുറ്റവും ഒക്കെ കാണാനായിട്ട്. നമ്മുടെ കോഴിമക്കൾക്ക് ഭീഷണിയായിട്ട് കീരി ഇടയ്ക്കിടയ്ക്ക് മതിലിൻ്റെ മുകളിലൂടെയൊക്കെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇവരുടെ കൊക്കലും കൂവലൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വന്ന് നോക്കും. അതുപോലെ തന്നെ മൗഗ്ലിക്കൂട്ടനും അവരുടെ അടുത്തൊക്കെ ഓടി വന്നൊക്കെ നോക്കും കേട്ടോ. അപ്പോൾ നമ്മളെ കാണുമ്പോഴും അതുപോലെ മൗഗ്ലി ഓടി വരുന്നതൊക്കെ കാണുമ്പോഴാണ് കീരി ഓടി രക്ഷപ്പെടുന്നത്. അപ്പോൾ ഈ കീരി എൻ്റെ വിചാരം ആദ്യം ചെറിയ കോഴികളെ മാത്രമാണ് കീരി പിടിക്കുള്ളൂ എന്നാണ്. പക്ഷെ അങ്ങനെയൊന്നല്ല കേട്ടോ, വലിയ കോഴികളെയും കീരി പിടിക്കും. അപ്പോൾ കോഴിമക്കൾക്കും ഒരു പേടിയൊക്കെയാണ് കേട്ടോ. പിന്നെ മഴയാണെങ്കിൽ നിർത്താതെ പെയ്തപ്പോൾ നമ്മുടെ വീട്ടിലെ ചേമ്പും അതുപോലെ തന്നെ ഓരോ ചെടികളും ഈ മഴവെള്ളം കുടിച്ചിട്ട് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് വളർന്ന് അങ്ങോട്ട് കാടായ പോലെ തോന്നാണ് കേട്ടോ. നമുക്കാണെങ്കിൽ ഇത് വെട്ടിമുറിച്ച് കളയാനും പറ്റില്ല. കാരണം ഓണം അടുത്ത് വരുമ്പോൾ നമുക്ക് പൂക്കളൊക്കെ ധാരാളം വേണ്ടേ. ഇപ്പം തന്നെ നമ്മളിതൊക്കെ ചെടികളൊക്കെ കട്ട് ചെയ്ത് ചെറുതാക്കിയിട്ടുണ്ടെങ്കിൽ പൂക്കളൊക്കെ പോവും, മൊട്ടുകളൊക്കെ പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓണം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചെടികളൊക്കെ ഒന്ന് താഴ്ത്തി വെട്ടിയും കഴിഞ്ഞിട്ട് ഈ കാട് പോലെ നിൽക്കുന്നതൊക്കെ ഒന്ന് ചുരുക്കിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കോഴിമക്കളെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.